ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്ന് സൈറ്റിൽ ഒരു കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് അമ്പിയാക്കേണ്ട കോൺക്രീറ്റ്. ഇന്നലെ രാത്രി നമ്മൾ പത്ത് മണി വരെ നിന്ന് കമ്പി കെട്ടി കേട്ടോ. നമ്മുടെ പണിക്കാർ ഒരു എട്ടര വരെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഒന്നര മണിക്കൂർ ഞാൻ ഒറ്റയ്ക്ക് നിന്നു. പത്ത് മണി വരെ നിന്നിട്ടാണ് ഞാൻ ഇന്നലെ വീട്ടിൽ പോയത്. പോയി നമ്മൾ ഇന്ന് വെളുപ്പിന് ഒരു അഞ്ചര ആയപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് പണിക്കാരേക്ക് വീണ്ടും സെറ്റാക്കി രാവിലെ തന്നെ പറഞ്ഞു വിട്ടു. എല്ലാം റെഡിയാക്കി നമ്മളൊരു ഒമ്പതര ആയപ്പോഴത്തേക്കും അടിപൊളിയായിട്ട് കോൺക്രീറ്റും തുടങ്ങി. നമ്മൾ കോൺക്രീറ്റ് പകുതി കഴിഞ്ഞു. നമ്മൾ ഏകദേശം കോൺക്രീറ്റൊക്കെ തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവന്മാർ മെഷീനൊന്ന് ഇപ്പോൾ മിറ്റിലേക്കാണ് റോപ്പ് വെച്ചായിരുന്നത്. ആ റോപ്പ് കൊണ്ടുവന്ന് മിറ്റിലെ മണൽ മണലിലേക്കാണ് റോപ്പ് വെച്ചായിരുന്നത്. ആ റോപ്പ് മണലിലേക്ക് കൊണ്ട് കുത്തി മറിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ താഴെ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ ഓടിച്ചെന്ന് മാറ്റി പെട്ടെന്ന് സാധനങ്ങളൊക്കെ ലിവറൊക്കെ തട്ടി അടിച്ച് മാറ്റിയിട്ട് റെഡിയായി. അപ്പോൾ നമ്മൾ വീണ്ടും കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു പത്ത് പതിനഞ്ച് ഏക്കറിൻ്റെ കോൺക്രീറ്റോടെ ഉള്ളൂ. അപ്പോൾ വേണ്ട, ഞാൻ ഒരുത്തനെ തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിളിക്കണ ഒരു ബായുടെ മോനാണ് സൈക്കിൾ എന്ന് പറഞ്ഞു. സൈക്കിൾ എന്ന് പറഞ്ഞ ബായുടെ മോനോട് ഞാൻ പറഞ്ഞു, ഇനി നീ ഒരു കാരണവശാലും വേറൊരാളെയും കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കരുത്, നീ തന്നെ വർക്ക് ചെയ്തോളണം. ആ ലിവർ നേരെ സ്റ്റഡി ആയിട്ട് തന്നെ താഴെ മണലിലെത്തി കഴിയുമ്പോൾ നിർത്തിക്കോളണം, അല്ലാതെ നീ കൈ വിട്ടിട്ട് ഓടിപ്പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വർക്ക് ചെയ്താൽ മറിഞ്ഞിടാണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു ഒന്ന് ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ കോൺക്രീറ്റ് തീരും, ആയിരിക്കും നല്ലത്. അപ്പോൾ അവന്മാർ നോക്കി കണ്ട് വർക്ക് ചെയ്താൽ അവന്മാർക്ക് തന്നെ കൊള്ളാം. അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രദീപ് കുഞ്ഞു ലൈഫിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. നമ്മൾ ഏകദേശം വർക്കൊക്കെ എത്ര ആയിട്ടുള്ളൂ, ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കും. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഫുൾ ടൈം സൈറ്റ്, വീട്, സൈറ്റ്, വീട്. ഇതിൻ്റെ ഇടയിൽ വല്ല ഞായറാഴ്ചയും കിട്ടിയാൽ എവിടെയെങ്കിലും ഒരു ചെറിയ ട്രിപ്പ്, ഇങ്ങനെ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ യാത്രയ്ക്കൊപ്പം നിങ്ങളും അണിചേരുക. Okay guys, okay. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay okay okay.